ഹലോ, നമ്മുടെ ലിജാന്റെ റൂമിൽ ഷോക്കേസ് അടച്ചുട്ടാ. ഭംഗിയായി. റോസ് ഗോൾഡ് കളറാണ് നമ്മൾ എടുത്തത് കേട്ടോ. ഹാൻഡിൽസൊക്കെ കടയിൽ നിന്ന് ഞാൻ എടുത്തു കൊടുന്നു. ബ്ലാക്ക് കളറ് ഹാൻഡിൽസ് വെച്ചു. അലുമിനിയം ഹാൻഡിൽസ് കേട്ടോ. ഇതൊന്നും അധികം വില വരാത്ത ഹാൻഡിൽസുകളാണ് കേട്ടോ. പുതിയ മോഡൽ ഹാൻഡിൽസാണ്, പൊഴിയിട്ട് വരുന്ന ഒരു ഹാൻഡിൽസ്. അടിപൊളിയായിട്ടില്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? ഇനി ഇതിന്റെ മുകളിൽ ബുക്കുകൾ വെക്കാനായിട്ട് റാക്ക് സെറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് നിൽക്കണം കേട്ടോ. അവന്റെ ബാത്റൂമിന്റെ ഡോറ് മാറ്റി അത് നമുക്ക് പുതിയൊരു തരം തിരിക്കണ ലോക്ക് കണ്ടോ, ഇങ്ങനെ ആക്കിയാൽ മതി. നമുക്ക് എല്ലായിടത്തും കണ്ടിട്ടുണ്ട്, നമ്മൾക്ക് ഓരോ സ്ഥലത്ത് പോകുമ്പോൾ ഇങ്ങനത്തെ ലോക്കുകളാണ് അധിക ഭാഗം യൂസ് ചെയ്യുന്നത്. അപ്പോൾ അവന്റെ ബാത്റൂമും സെറ്റായിട്ടോ. ഇനി അവന്റെ റൂമിൽ നമുക്ക് ഈ റാക്കിന്റെ മുകളിൽ പുസ്തകം വെക്കാന്നുള്ളതിൽ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ലിജാന്റെ പുസ്തക കളക്ഷൻ ദേ ഇതൊക്കെയാണ് കേട്ടോ. കണ്ടോ, ഞാനത് ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. കട്ടിലുമേ മേശാമയൊക്കെ ആയിട്ട് വെച്ചായിരുന്നത്. അത് ഒരു സ്ഥലത്ത് ഒതുക്കി കഴിഞ്ഞ് തിങ്കളാഴ്ച അയാൾ വരാനുണ്ട്. അത് കഴിഞ്ഞിട്ട് റാക്കിൽ കയറ്റാലോ, ഇനി ഷോക്കേസിൽ കയറ്റണ്ടെന്ന് വെച്ചിട്ടോ. ഇങ്ങനെ വരും കണ്ടോ, നല്ലൊരു ഇതായിട്ട് കിട്ടി നമുക്ക്. ഓക്കെ, ഷോക്കേസ് കുറച്ചധികം നമുക്ക് തുണികളൊക്കെ കയറി പോകും. അടിയിൽ നമുക്ക് പുതപ്പുകളും ബെഡ്ഷീറ്റുകളൊക്കെ വെക്കാം. സ്ലൈഡിങ്ങാണ് അടിയിൽ വെച്ചത്. എന്ന് വെച്ചാൽ ആ സൈഡിൽ നമുക്ക് കട്ടിൽ എന്തായാലും വരും. അങ്ങനെ അപ്പോൾ കുറേ തുണികൾ അതിൽ കയറി പോകുമല്ലോ. അലമാരിയിൽ സ്ഥലമില്ലാതെ ആവല്ലോ. നമ്മൾ ഓരോ ദിവസം എടുക്കുന്ന തുണികൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ കളയില്ലല്ലോ, കുറേ നാൾ നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെക്കില്ലോ. അപ്പം അങ്ങനെ കേട്ടോ. ഞാൻ ബുക്കുകളൊക്കെ ഒന്ന് എടുത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഞാൻ ഈ ബുക്കുകളൊക്കെ ഇത് കട്ടിലുമേ ഇരിക്കുന്ന ബുക്കുകളൊക്കെ എടുത്തിട്ട് അവിടുത്തെ മേശാമ്മ കൊണ്ടുവയ്ക്കാന്ന് വിചാരിച്ചിട്ടാ കേട്ടോ. ഇവിടെ ഇരുന്ന് നമുക്ക് തിങ്കളാഴ്ചയ്ക്ക് നമുക്കിത് ഷോക്കേസ് പണി കഴിഞ്ഞാൽ നമുക്ക് കയറ്റി വയ്ക്കാമല്ലോ, അതിന് വിചാരിച്ചിട്ടാട്ടോ. പിന്നെ ഇത് ഷോക്കേസിൽ നിന്ന് ഇറക്കാൻ കിട്ടില്ലോ. കുറേ വട്ടമായി ഇത് പെയിൻറ്റിങ് തുടങ്ങിയപ്പോൾ, പെയിൻറ്റിങ് വന്നപ്പോൾ തൊട്ട് തുടങ്ങിയത് പുസ്തകം കൊണ്ട് നടക്കില്ല. പിന്നെ അവിടെ അവനെ എടുക്കാനും എളുപ്പമായി. ഒന്ന് കേൾക്കുമ്പോൾ സ്റ്റൂളുമ്പോൾ നിൽക്കണമെന്നുള്ളൂ, അവൻ ഉയരുള്ള ആളല്ലേ. കണ്ടമായ പുസ്തകം സ്റ്റോക്ക് സ്റ്റോക്ക് വെക്കുന്ന ആളാട്ടോ ലിജോ. ലൈബ്രറി പോലെ ഉണ്ട് അവനെ. റാക്ക് ഫില്ലാക്കാനുള്ള സ്ഥലം ഉണ്ടാവില്ല, വേണ്ട പുസ്തകങ്ങൾ വാങ്ങിക്കാൻ സ്ഥലം ഉണ്ടാവില്ലോ. അടുക്കളയിൽ ഇങ്ങനെ ചെറിയ റാക്ക് ഇതിന്റെ അടിയിലുണ്ടാക്കിയിട്ട് ഇവിടെ നമുക്ക് ഈ റാക്ക് മാത്രം ഈ റാക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതിന്റെ അടിയിലൊരു റാക്ക് അയാൾ ചെയ്തു തന്നിട്ട് എനിക്ക്. ഇനി ഇതുമ്മ ഇവർ വലടിക്കുക, അയാളത് കളർ കയറ്റി കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ ഇവിടെ ഒരു വലടിച്ച് കൊടുക്കുക, അപ്പോൾ ഒന്നുകൂടി ഭംഗി വരും. അപ്പോൾ അതിന്റെ അടിയിൽ ഇവിടെ പലചരക്കൊക്കെ കയറി പോകും കണ്ടോ, വെള്ളം കുപ്പികളൊക്കെ അതിൽ കയറി പോയിക്കോളും. അപ്പോൾ ഈ ചുമരന്മാർ ഇപ്പോൾ ആകെ കൂറ പിടിച്ച് പെയിൻറ്റ് അടിക്കാതെ തന്നെ ആകെ അതേ കണ്ട കടക്കണക്കെ ടിപ്പ് കണ്ടോ നിങ്ങൾ. ഇനി ഇതൊക്കെ വൃത്തിയാക്കി പെയിൻറ്റിങ് ചെയ്യണം. അടക്കളയും നമ്മുടെ ഊണുമുറിയും പെയിൻറ്റ് ചെയ്തിട്ടില്ല. ജോസേട്ടൻ ചെയ്യാന്ന് പറഞ്ഞാണ് കാശ് ചിലവ് കുറവിന്.
അപ്പോൾ അത് ചെയ്യണം. അത് അപ്പോൾ ആള് തിരക്കായ കാരണം ജോസേട്ടൻ കേട്ടോ. അത് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ പെയിൻറ്റിങ് കഴിഞ്ഞിട്ട് എൻ്റെ അടുക്കള കാണിച്ചത്. ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾ കണ്ടു വെച്ചോട്ടാ. ഇതാണ് എൻ്റെ അടുക്കളയുടെ അവസ്ഥ. ഞാൻ അടുക്കള കുഞ്ഞടുക്കളയാണെങ്കിലും എനിക്കിഷ്ടമുള്ള ഒരു അടുക്കള. നമുക്ക് ഇപ്പുറത്തേക്ക് അപ്പുറത്തേക്കൊക്കെ കൈ നീട്ടിയ സംഭവങ്ങളൊക്കെ ആക്കിയേട്ടാ. അപ്പോൾ ഇതിൽ പെയിൻറ്റിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ പാത്രങ്ങൾ അടിയിൽ ചെറുതുകളൊക്കെ ഇരിക്കില്ലേ, അതൊക്കെ നമുക്ക് ഇവിടെ കമത്താലോ എന്ന് വിചാരിച്ചിട്ട് തന്നെ. ഇത് അടിയിൽ ഇങ്ങനെ പാത്രങ്ങൾ വിട്ടുപോയിട്ട് എടുക്കാനും കുറേ പാട് അതിൻ്റെ അടിയിലും. അപ്പോൾ ഇവിടെ റാക്ക് അടിക്കാൻ ഇഷ്ടമില്ല എനിക്ക്. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ലെയറായിട്ടുള്ളൊരു റാക്ക് ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് കമത്തി കമത്തി വയ്ക്കാമല്ലോ, മണം എടുക്കുമല്ലോ. അത് കാരണം എനിക്കത് ഒരു ചെറിയ താല്പര്യം കുറവാണ്. നോക്കിയിട്ട് എന്നാലും ചെയ്യും. പിന്നെ കാശും കുറവ് വരുമല്ലോ. അന്തരീക്ഷം കണ്ടാൽ ഞാൻ എല്ലാവരെയൊക്കെ അത് ക്ലിയർ ആക്കണമെങ്കിൽ പെയിൻ്റ് അടിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാനിങ്ങനെ ഒരു റാക്കും കൂടിയും ആ ചേട്ടൻ വന്നപ്പോൾ ചെയ്തു തന്നു മാത്രം. അത് എനിക്കൊരു സന്തോഷമായിട്ട് തോന്നി. അപ്പോൾ എല്ലാ പലചരക്കും കണ്ട എല്ലാ സാധനം ഇതിൽ കയറി പോകും. കുറേ സ്ഥല സാധനം ഇതിൽ കയറി കൊണ്ട് കണ്ട അങ്ങനെ കേട്ടോ. ആ ഓരോ ചെറിയ പണി ചെയ്യുമ്പോൾ നമുക്ക് ഒരു ഇഷ്ടം. അപ്പോൾ നമുക്ക് പാദ്യം പുറത്ത് അധികം കച്ചറകൾ വരാണ്ട് ഇങ്ങനെ ഉപ്പും പഞ്ചസാരയും മാത്രം ഞാൻ ഇവിടെ വെച്ച് വെളിച്ചെണ്ണയും പിന്നെ മിക്സി രണ്ടെണ്ണമുള്ള കാരണം ഭയങ്കര പാടാണ് ഇപ്പോൾ. അപ്പോൾ രണ്ടും ഞാൻ മാറി മാറി ഉപയോഗിക്കും, കേടാവണ്ട നമുക്ക്. അതൊരെണ്ണം ഇവിടെ ഇത് നമ്മുടെ മിക്സി. അപ്പോൾ അത് ആദ്യം ഇരിക്കണ്ടായിരുന്ന മിക്സിയാണ്. രണ്ടും വർക്ക് ചെയ്യുന്നുണ്ട്. ഇതും നമ്മുടെ തന്നെ, അതും നമ്മുടെ തന്നെ. ഇതിൽ ഞാൻ അധികം കനലില്ലാത്തതൊക്കെ അരയ്ക്കാം. ഇത് അത്യാവശ്യം അരിയൊക്കെ അരയ്ക്കാൻ വലിയ മിക്സിയാട്ടോ. അത് കാരണം ഞാൻ പിന്നെ അത് അധികം യൂസ് ചെയ്യില്ല. ഇത് അധികം യൂസ് ചെയ്യുക, നിത്യം യൂസ് ചെയ്തത്. ഇതൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കണം. അപ്പം അങ്ങനെ കേട്ടോ. ഇതും കൂടി അതിലേക്ക് കയറ്റാനുള്ളതാണ്. ലിജോ ഭയങ്കര പുസ്തക വായനക്കാരനാണ് കേട്ടോ. അതുപോലെ തന്നെ അറിവുണ്ട് ആൾക്ക്, ഭയങ്കര അറിവുള്ള ഒരാളാണ്. ഇത് നമ്മുടെ കേരള ചരിത്രം, ഇവർ ദാർശനികൾ, നമ്മുടെ ആർ സി മജുംദാർ കണ്ട ഭാരത ബാഹ്യചരിത്രം, ബാഹ് ബ്യഹചരിത്രം എനിക്ക് വായിക്കാൻ തന്നെ അറിയണ്ടേ, ഓർമ്മശക്തി വർദ്ധിക്കാനുള്ള ബുക്ക്. അങ്ങനെ കുറേ കുറേ ബുക്കുകളുണ്ട് കേട്ടോ അവൻ്റെ കയ്യിൽ. ഏ ഗോഡ് ഡെലീഷ്യൻ, ഇംഗ്ലീഷ് വലിയ ഇംഗ്ലീഷ് എനിക്കറിയില്ല, ഞാൻ വായിച്ച് ചിലപ്പോൾ തെറ്റുപോകും. അങ്ങനെ കേട്ടോ. ഇതിൽ കുറേ ബുക്കുകളുണ്ട് അവൻ്റെ. അങ്ങനെ ഇതൊക്കെ അങ്ങനത്തെ ഓരോ ഓരോ ബുക്കുകളാണ്. ഭയങ്കര പുസ്തകം വായന, അതിനുള്ള കൂർമ്മ ബുദ്ധി അവനുണ്ട് താനും കേട്ടോ. ഒക്കെ ആളൊരുവിധം വായിച്ചെത്തിയിട്ടുള്ള ബുക്കുകളാണ്. ഞങ്ങളോട് വായിക്ക് വായിക്കുന്നൊക്കെ പറയും ആള്. എവിടെ ഒരു പുസ്തകം എടുത്ത് ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തരുമ്പോഴേക്കും ഇതേ God bites good life, note book, no Nicholas Spark, Richard Koch കണ്ടോ. പിന്നെ ഇതേ കുറേ ബുക്കുകളുണ്ട് അവൻ്റെ. ഓഹരി വിപണി വിപണി ഈ സാധനം കണ്ടോ, Sapiens a brief history of humankind. കുറേ ബുക്കുകളുണ്ട്. പുള്ളി അത് നന്നായി വായിക്കും കേട്ടോ. മടി കൂടാണ്ട് ആൾ വായിച്ചെടുക്കും, ഇതൊക്കെ വായിച്ചെടുക്കും പുള്ളി. ഇതൊക്കെ ഒരുവിധം വായിച്ചു കഴിഞ്ഞിട്ടുള്ളത് തന്നെയാണല്ലോ. അങ്ങനെയൊക്കെയുള്ള ഒരാളത്. ഇതേ ഇവിടെയൊക്കെയുള്ള പുസ്തകങ്ങളൊക്കെ അങ്ങനത്തെ തന്നെയാണ്. അതെ, ഇതിൽ കുറേ ഇരിക്കുന്നുണ്ട് ഇവിടെയൊക്കെ കേട്ടോ. അങ്ങനെ കേട്ടോ, പുസ്തക പുഴുവാണ് എന്റെ ലിജോ. അതിനുള്ള ബുദ്ധിയും മോനുണ്ട് കേട്ടോ, കഴിവുകളും ഉണ്ട് അവന്. ഓക്കെ, അവൻ ഞങ്ങളുടെ ഒരു സാഹചര്യം കാരണം, സാമ്പത്തികത കുറവായ കാരണം അവനെ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ പഠിക്കാനായിട്ട് ഇത്തിരി സാഹചര്യം ഞങ്ങളതിനെ സാമ്പത്തികമായിട്ട് സാധിച്ചില്ല. ആളൊക്കെ ഫുൾ മാത്സിലൊക്കെ ഫുള്ള് ഫുള്ള് മാർക്കുള്ള വ്യക്തിയാണ്, സയൻസിന്റെ ഉസ്താദാണ്. അപ്പോൾ അങ്ങനെ കേട്ടോ, ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം. ഓക്കെ, പുസ്തകത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. ആളിപ്പോൾ tuition centre plus one plus two മാത്രം തിരൂർ സെൻറ്ററിൽ നടത്തുന്നുണ്ട്, തിരു തൃശ്ശൂർ തിരൂർ സെൻറ്ററിൽ കേട്ടോ. അങ്ങനെ ഓക്കെ. അപ്പോൾ അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എന്റെ വിശേഷങ്ങൾ. ഞാനിനി കുളിച്ചിട്ടില്ല. ഇതിൽ ഞാൻ ഓർഗൺ ഉണ്ട്, ഇതവിടെ വെച്ചിട്ടുണ്ട് ഓർഗൺ. അത് ഞാൻ കാണിച്ചു നോക്കിയല്ലേ, ഓർഗൺ ഉണ്ട്, അതിന്റെ കവറാണ്. ഞാൻ അവൻ വന്നിട്ട് ഇതവിടെ കയറ്റിക്കണം. അപ്പോൾ നമുക്ക് ഈ കട്ടിലിനെ അങ്ങോട്ട് മുട്ടിച്ചിട്ട് അൽമാരീനെ ഇവിടെ കൊണ്ടിടാൻ പറ്റുമോ എന്ന് ഞാൻ ഒന്ന് അളവെടുത്ത് നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഒന്ന് അങ്ങോട്ട് നീങ്ങണ ഈ കബോർഡിന്റെ അവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങി പോയ സുഖമാണ്. പക്ഷേ അൽമാരിയുള്ള കാരണം സാധിക്കില്ല എന്നാണ് പൂർണ്ണമായിട്ടുള്ളൊരു എന്റെ ഒരു തീരുമാനം. എന്നാലും നോക്കട്ടെ ഞാൻ കേട്ടോ. ഓക്കെ, എല്ലാവർക്കും ബൈ. വീഡിയോ കാണാം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് എനിക്കുണ്ടാവും. Okay, bye.